അല്ല സാറേ, നടുവേന എന്ന് പറഞ്ഞിട്ട് ഒരു MRI ഒക്കെ എടുക്കാൻ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അന്ന് നമ്മളെ വേദന മുട്ടുമാറ്റി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളൊരു വേദന കാലുകടച്ചിലൊക്കെ പറഞ്ഞതിൽ നിന്നാണ് ആ നടുവേദന കണക്ട് ചെയ്തത്.
ആ,
ഇപ്പം MRI എടുക്കാൻ പറഞ്ഞാൽ ഇത് കണ്ടോ, നിങ്ങളുടെ ഡിസ്കിൻ്റെ ഒരു L4 L5 disk ഏകദേശം നിങ്ങളുടെ അന്ന് വേദന പറഞ്ഞ കാലിൽ വലത് കാലിനൊരു ചെറിയ കടച്ചിലാണ് നിങ്ങളന്ന് പറഞ്ഞിരുന്നത്.
അതെ.
അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇങ്ങനെ അപ്പം അതിൻ്റെ ആ ഇഷ്യൂ ആണ് നമ്മളിത് കണക്ട് ചെയ്തത്.
ആ ആ, അവിടെ തന്നെ. അതെ സാർ.
ഇപ്പം വലിയ പ്രശ്നങ്ങളല്ല, ചെറിയ L4 L5 എന്ന് പറഞ്ഞാൽ ഡിസ്ക് സെൻട്രൽ ഭാഗത്ത് തള്ളിയിട്ടുണ്ട്.
ആ ആ
ഇതാണ് ഈ കാണുന്നത്.
ആ ആ
അതിൻ്റെ ഡിസ്കിൻ്റെ പാടകളിൽ നിന്ന് പുറത്തു വരിക, ഡിസ്ക് ബൾജ് എന്ന് പറയും.
ആ,
ബൾജ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് റെസ്റ്റ്, ബെൽറ്റ് അങ്ങനെയൊക്കെ ചികിത്സിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിലാണ് എനിക്ക് പേടി. നിങ്ങൾ കുതിരപ്പുറത്ത് കയറലും ചാട്ടം ഓട്ടമൊക്കെ ഉള്ള അലഹദില്ല വണ്ടി.
ബെൽറ്റ് വണ്ടിയിൽ അതേമാതിരി ഉണ്ട്, ചെയ്യലുണ്ട്.
അപ്പോൾ റെസ്റ്റും മേലും എക്സസൈസും മേലും സ്റ്റേജ് നിർത്താവുന്ന ഒരു സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കണേ.
ആ
പക്ഷെ അത് നമ്മൾ അതിൻ്റെ ഒരു പരിധി വിട്ട് പെട്ടെന്നൊരു വെയിറ്റ് എടുക്കുമോ, അറിയാണ്ടൊന്ന് ചാടുമോ, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇത് പെട്ടെന്ന് ഈ ബൾജ് എന്നുള്ള സ്റ്റേജ് തൊട്ടടുത്ത സ്റ്റേജ് പ്രൊലാപ്സിലോട്ട് പോകും. അതിൻ്റെ മേലുള്ള പാട ആവരണം പൊട്ടിയിട്ട് ഡിസ്ക് പുറത്ത് വരും.
ആ
അവിടെ നിന്നാണ് സിവിയർ പെയിൻ, കാലിലോട്ട് കടച്ചിൽ വരിക, ചിലർക്ക് മൂത്രം അടിക്കടി ഒഴിക്കണമെന്ന് തോന്നുക, ചിലർക്ക് ഒരു വേദന നടുവേദന വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാലിലോട്ടൊരു വേദനയായിട്ട് വരാൻ പറ്റും.
ആ,
ആ ഒരു സ്റ്റേജിലാണ് peld. അതിലോട്ട് നിങ്ങൾ എത്താതിരിക്കാൻ നോക്കിക്കോളൂ. അതാണ് ഞാൻ എപ്പോഴും നിങ്ങൾ റിമൈൻഡ് ചെയ്യണേ.
എന്താ peld?
Peld എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇവിടെ സ്ഥിരം ചെയ്യണ, നമ്മൾ കുറേ കാലങ്ങളായിട്ട് 12,000 കേസുകൾ ചെയ്ത്. അപ്പോൾ അത് പെർക്യുട്ടേനിയസ് എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി, അതായത് തൊലിപ്പുറത്തൂടെ നമ്മൾ കീ ഹോൾ വഴി ഡിസ്കിനെ എടുക്കുന്നൊരു സംഭവമാണ്.
ആ ആ,
പഴയ കാലത്തെ പോലെ വലിയൊരു ഓപ്പറേഷൻ ആ ഒരു ലെവലിൽ നിന്ന് ആൾക്കാരെ ഒന്ന് മയപ്പെടുത്താനും പറ്റും. സർജറിയുടെ ആ ഒരു ഭീതിയിൽ നിന്ന് ആൾക്കാരെ പേഷ്യന്റിനും റിലീഫാണ്. നമ്മുടെ സർജറിയുടെ ആ ഒരു കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും തൊലിപ്പുറത്തൂടെ ചെയ്യാവുന്നത്.
ഓക്കെ ഓക്കെ.
അത് എൻഡോസ്കോപ്പി ഫസ്റ്റ് സ്റ്റേജിൽ പിക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഓപ്പറേഷൻ ഇല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കുറേ കേസുകൾ പിക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ പലതരം ജോലികളുള്ള ആൾക്കാരുണ്ട്, പ്രത്യേകിച്ചും പ്രവാസികൾ, ഭാരം എടുക്കുന്ന ആൾക്കാർ, IT professions, കുറേ നേരം ഇരിക്കുക, നമ്മുടെ ഡ്രൈവിംഗ് ടെക്നിക്കുകൾ വ്യത്യാസപ്പെടുക, വണ്ടിയുടെ സീറ്റ് ഇങ്ങനെ ഇട്ട് ഓടിക്കുക, ചെയർ സിറ്റിംഗ് പൊസിഷൻ മാറുക, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്.
ആ ആ,
പല തലത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വരാറുണ്ട്. നിങ്ങളുടെ കാര്യം ഇത് തന്നെ, ഹെവി ആയിട്ടുള്ള വർക്ക്, നിങ്ങൾ ചാട്ടം ഓട്ടം
കേരള ഇതൊക്കെ കൂടി. അപ്പൊ പക്ഷേ ഈ ഒരു നടുവേദന എന്നുള്ളത് ഇപ്പൊ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്.
അതെ
പ്രത്യേകിച്ച് നിങ്ങൾ പറഞ്ഞ മാതിരി പ്രവാസികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ചിലവരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഞാനും അനുഭവിച്ചിട്ടുള്ളതാണ് മുമ്പ്. അപ്പൊ അതെന്താ വെച്ചാൽ മിക്കവരും ഈ ഒരു സർജറി കാര്യങ്ങളൊക്കെ പേടിച്ചിട്ട് അങ്ങനെ മരുന്ന് കാര്യങ്ങളിൽ ബെൽറ്റും അതൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് വളരെ സിമ്പിളായി എന്നുള്ളതാണ് സാർ ഇപ്പൊ പറഞ്ഞു വരുന്നത്.
അല്ല, ഈ സർജറി എന്ന് പറയുന്ന ഫസ്റ്റ് സ്റ്റേജിൽ എല്ലാവർക്കും നമ്മൾ സർജറി പറയാറില്ല.
ആ
ഇപ്പോൾ ബൾജോ നിങ്ങളുടെ പോലത്തെ സ്റ്റേജൊക്കെ നമുക്ക് കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റ് കൊണ്ട് എന്തായാലും നിർത്താൻ പറ്റും.
ആ
എക്സസൈസുകൾ, ബെൽറ്റ്, നമ്മുടെ വിറ്റാമിൻ ഡി കുറവ്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അത് കറക്റ്റ് ചെയ്യുക. പ്രത്യേകിച്ചും സ്ത്രീകളിൽ മാസക്കുളി നിൽക്കുന്ന പീരീഡ്സ് നിൽക്കുന്ന ഏജിലോട്ടുള്ള സ്ത്രീകളിലൊക്കെ വളരെ സിവിയറായിട്ട് കാണാറുണ്ട്.
ആ ആ
ഈ സ്റ്റേജ് കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഈ peld എന്ന് പറഞ്ഞ സർജറി. അത് നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ നിർബന്ധമായിട്ടും പറയുന്ന കുനിഞ്ഞിട്ട് വെയിറ്റ് എടുക്കരുത്, പെട്ടെന്നൊരു ഒരു കുമ്പിടൽ വരരുത്, അങ്ങനത്തെ ലിഫ്റ്റിംഗ് വെയിറ്റ്, ട്വിസ്റ്റിംഗ് മൂവ്മെന്റ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിവാക്കി പോയാൽ ബെൽറ്റ് ഇടുന്ന നടുവേദനയ്ക്കല്ല, നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യാനാണ്.
ആ ആ
നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് ബാക്ക് സ്കൂളിംഗ് എന്ന് പറയും, ഇരിക്കുമ്പോൾ നമ്മുടെ പോസ്ചർ കറക്റ്റായിട്ടാണ് ഇരിക്കണമെന്ന് ഉറപ്പ് വരുത്താനാണ്.
ബെൽറ്റ് ഈ
പലരുടെയും തെറ്റിദ്ധാരണ നടുവേദന ഉള്ളപ്പോൾ എടുത്ത് ബെൽറ്റ് കിട്ടും, അതിനല്ല. അപ്പോൾ ആ ഒരു പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊണ്ട് ഒരു 30% തൊട്ട് 70% ആൾക്കാർ കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റ് ഈ കുഴപ്പമില്ലാണ്ട് പോകും.
ആ
ഈ ബാക്കി 30% സർജറിയുടെ ലെവലിലാണ് നമ്മളെ കാണാൻ വരുന്നത് തന്നെ. അപ്പൊ അവർക്കാണ് നമ്മൾ ഈ peld എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതും.
ഓക്കെ ഓക്കെ.
ഇരിക്കും ഞാൻ പറഞ്ഞുതരാം എൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നട്ടെല്ലിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന ഡിസ്കിന്റെ ഒരു ഓരോ എല്ലുകളുടെ ഇടയ്ക്ക് പോവാ, നട്ടെല്ലുകളുടെ പല ലെവലിലുണ്ട്.
ആ
ഇവിടെ 7 എല്ലുണ്ട്, ഇവിടെ 12 എല്ലുകളുണ്ട്, ഇവിടെ 5 എല്ലുകളുണ്ട്. ഇതിന്റെ ഇടയ്ക്കെല്ലാം ജോയിന്റുകളുണ്ട്, ഇതിന്റെ ഇടയ്ക്കൊക്കെ ഡിസ്കുകളുണ്ട്. മനസ്സിലായി?
ആ ആ
ഓരോ എല്ലുകളെയും കുഷൻ ചെയ്യുന്ന നമ്മുടെ ഷോക്ക് അബ്സോർബിങ് ഡിസ്ക്, ഈ വെളുത്ത് കാണുന്നതാണ് ഡിസ്ക്.
അതാണ് ഡിസ്ക് എന്ന് പറയുന്നത്.
ഇത് അമിതമായ മായിട്ടൊരു ഫോഴ്സ് വരുമ്പോൾ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് കുമ്പിട്ട് ജോലി ചെയ്യുക, പിന്നെ മറ്റ് അസുഖങ്ങൾ കൊണ്ടും നമ്മുടെ തൈറോയിഡ്, വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഇങ്ങനെ മുതലായ അസുഖങ്ങൾ കൊണ്ട് ഈ ഡിസ്കിന്റെ ക്യാരക്ടർ, ഡിസ്കിന്റെ ആ ക്വാളിറ്റി മോശപ്പെടുക, അല്ലെ ഡിസ്കിന്റെ ആവരണത്തിന് കേടുപാട് സംഭവിക്കുക.
ആ ആ
ഈ സമയത്താണ് ഡിസ്ക് പുറത്ത് വരിക. പുറത്ത് വരിക എന്ന് പറയുന്നത് നേരെ വരുന്നത് ഈ ഞരമ്പിലോട്ട്. ഇവിടെ ചെറിയ ഞരമ്പുകളുണ്ട്, ഓരോ എല്ലിന്റെ ഇടയിൽ നിന്നും ഞരമ്പുകൾ ഇറങ്ങുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
സ്പൈനൽ നെർവ്സ് എന്ന് പറയും. ഈ നെർവ് റൂട്ട്സ് ആണ് ഈ ഡിസ്ക് വന്ന് തള്ളുമ്പോഴാണ് ഈ വേദനകൾ വരുന്നതും, നെർവിനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് പെയിൻ. അപ്പോൾ നിങ്ങൾക്ക് ആ തുടക്കത്തിൽ നമ്മൾ പിക്ക് ചെയ്യാൻ പറ്റിയ മുട്ട്, നിങ്ങളുടെ മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് വലത് കാലിനൊരു കടച്ചിൽ നമ്മൾ വന്ന പോയിന്റിലാണ് നമ്മൾ പിക്ക് ചെയ്തത്.
ആ
അപ്പോൾ അതിൽ നിന്നാണ് MRI ഇപ്പോൾ എത്തിയത്. അൽഹംദുലില്ലാ കുഴപ്പങ്ങളില്ല. എന്നാൽ ഇവിടുന്ന് നമ്മൾ ഇനി എനിക്ക് back pain അല്ല ഡിസ്ക് ഉള്ള ഒരാളാണ് എന്നുള്ളൊരു ലെവലിലോട്ട് പോകണം.
അത് മൈൻഡിൽ വേണം. അത്
മൈൻഡിൽ വേണം. നമ്മൾ ചെയ്യുന്ന വർക്ക് എങ്ങനെ ആയിരിക്കണം, എങ്ങനെ കുനിയണം, എങ്ങനെ കുമ്പിടണം, എങ്ങനെ വെയിറ്റ് എടുക്കണം, ഇതൊക്കെ നമുക്കൊരു ബാക്ക് സ്കൂളിംഗ് വഴി നമ്മൾ ക്ലാസ് എടുത്ത് തരുകയും പേഷ്യൻറ്റിനെ പഠിപ്പിക്കുകയും പിന്നെ കറക്റ്റ് ചെയ്യേണ്ട മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് അതിൻ്റെ വിറ്റാമിൻ കറക്ഷനാണ്, അതിൻ്റെ ഞരമ്പുകളുടെ ഇറിറ്റേഷൻസ് മാറ്റാനുള്ള മെഡിസിൻ. അതൊരു 3 months maximum ആവശ്യമുള്ളൂ. ഇതിൽ കുറവുള്ളവർ എക്സസൈസുകളും ബെൽറ്റും അവരുടെ ആ ഒരു വർക്കിൻ്റെ പാറ്റേൺ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറും.
സാർ, അപ്പോൾ നടുവേദനയ്ക്ക് എന്താണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതും peld എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ വന്ന്, ഈ peld എങ്ങനെയാണ് ചെയ്യുക?
peld എന്ന് പറയുമ്പോൾ അത് പറഞ്ഞു തരുന്നതിനേക്കാൾ നല്ല ഞാനിപ്പോൾ ഒരു മുട്ട് TKR കഴിഞ്ഞ് ഇറങ്ങിയതുള്ളൂ. നിങ്ങൾ വന്നെന്ന് പറഞ്ഞപ്പം കാണാൻ വന്നതാണ്.
ആ,
എന്തായാലും ഇപ്പോൾ അടുത്ത കേസ് പെൽഡാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ തിയേറ്ററിലെ മര്യാദകളും ഡ്രസ്സൊക്കെ ചെയ്തുകൊണ്ടൊന്ന് കയറാമെങ്കിൽ ഞങ്ങളത് കാണിച്ചത്.
പെൽഡാണ്.
അപ്പോൾ അതിൻ്റെ ആ ഒരു സിംപ്ലിസിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും.
പൊതുവേ എന്താ അറിയോ, നട്ടലുള്ള തൊട്ടിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവർക്കും അത്രയും ബേജാറുള്ള ഒരു സംഗതി.
അതെ, അല്ല ഒരു കാലത്തായിരുന്നു നട്ടൽ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കണം, കുറേ കാലങ്ങൾ അതിനുള്ള തുറന്നിക്കണം, എല്ലിൻ്റെ അംശങ്ങൾ പൊട്ടിക്കണം, മസിൽ കീറണം, പിന്നെ എല്ലാം ICU, മൂത്രത്തി ട്യൂബ്, അങ്ങനെ ഒരു കുറച്ച്.
ആ, പിന്നെ ശരിക്കത് ഓപ്പൺ തന്നെയായിരുന്നു. ആ, അല്ല, സുഷുമ്നയിലേക്ക്, അതായത് നമ്മളെ മൊത്തം കൺട്രോൾ ചെയ്യണ സുഷുമ്നയിൽ തട്ടിക്കഴിഞ്ഞാലുള്ള ബേജാർ.
അതെ, സുഷുമ്നനാഡി, അതായത് സ്പൈനൽ കോഡിനുണ്ടാകുന്ന ഇഞ്ചുറീസ് ഒക്കെ കൂടുതലായിരുന്നു. പക്ഷേ ഈ peld എൻഡോസ്കോപ്പി ടെക്നോളജി നിങ്ങൾ കണ്ടല്ലോ, എത്ര മെഷീനറീസ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ടല്ലോ.
അത്ര അത്ര. ആ ആ
ഇതൊക്കെ ജർമ്മനിയിൽ നിന്ന് വന്നിരിക്കുന്ന ടവറാണ്. ജർമ്മനിയിൽ നിന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ജോയ്മാക്സ് എന്ന് പറയുന്നത് അവർ വേൾഡിൽ തന്നെ വൺ ഓഫ് the, ഇപ്പോൾ ജർമ്മനി പോയി വന്നിരുന്നു ഇപ്പോൾ അടുത്ത്.
ആ ആ ആ
അപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് ടവറുകളിൽപ്പെട്ട സംഭവങ്ങളാണ്. അപ്പോൾ അത്രമാത്രം ആ ഒരു സിസ്റ്റത്തിന് തന്നെ അറൗണ്ട് 3 crores വിലയുണ്ട്.
ആ
ഇപ്പോൾ അത്രമാത്രം ടെക്നോളജി ബേസ്ഡ് ആയിട്ട് ചെയ്യുന്ന സർജറിയാണ്.
അത്രയും വിലയുള്ളൂ.
GA general അനസ്തീഷ്യയാണ് ഏത് സ്പൈൻ സർജറിക്കും ഓപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം പേഷ്യൻറ്റിനെ ഉറക്കിയിട്ടല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല, മൂത്രത്തിൽ ട്യൂബ് ഇടണം. ഇതൊന്നും ഇല്ലാണ്ട് തന്നെ പേഷ്യൻറ്റിനെ മയക്കാണ്ട് തന്നെ,
ഇത് ഇപ്പൊ ഈ peld ചെയ്യുമ്പോൾ മയക്കലോ കാര്യം
മയക്കില്ല, ലോക്കൽ അനസ്തേഷ്യ ആണ്. കാരണം പേഷ്യൻ്റ് ഉണർന്ന് കിടക്കണം എന്നുള്ളത് ഈ സർജറിയുടെ ഒരു ആവശ്യകത കൊടുക്കണം. കാരണം നമ്മൾ ഓപ്പറേഷൻ സമയത്ത് പേഷ്യൻറ്റിനോട് വേദന ഉണ്ടാകുന്ന ഡിസ്കിൻ്റെ ഭാഗങ്ങളിൽ തൊട്ട് നോക്കിയിട്ടാണ് ഈ ഭാഗത്ത് വേദന എടുക്കുക. കാരണം ആവശ്യമുള്ള തള്ളിയ ഭാഗങ്ങൾ മാത്രമേ നമ്മൾ peld വഴി എടുക്കുന്നുള്ളൂ. മറ്റു ഓപ്പറേഷനുകളിൽ ചിലപ്പം
അപ്പൊ ഈ തള്ളിയത് എടുക്കുക എന്ന് പറഞ്ഞാൽ സാർ ഈ പറഞ്ഞ മാതിരി തന്നെ ഈ ഇതുണ്ടല്ലോ, ഈ പുറത്തേക്ക് വന്ന് നിൽക്കണത് ഈ വെള്ള കളറിലെ ഡിസ്ക്.
ഡിസ്കിൻ്റെ നമ്മൾ നോർമൽ സർജറി എന്ന് പറയുമ്പോൾ ഈ നട്ടെല്ലിൻ്റെ ഈ ഒരു മേലുള്ള എല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്താലേ ഡിസ്കിൽ എത്തുള്ളൂ. അതായത് തൊലിപ്പുറത്തുനിന്ന് എല്ലിൻ്റെ ഭാഗത്തെത്തി പിന്നെ അത് ഈ ഭാഗങ്ങൾ നീക്കം ചെയ്താലാണ് ഈ ഡിസ്കിൽ എത്തുക.
ആ ആ
അപ്പോൾ അത്രയും ഭാഗത്ത് എല്ലിൻ്റെ സുഷിരങ്ങൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ എല്ലിൻ്റെ ഭാഗങ്ങൾ ലാമിനെക്ടമി എന്ന് പറയും, ചെയ്താലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു മേജർ സർജറി ആയിട്ട് വരും.
ആ ആ
എല്ലിൻ്റെ ഭാഗങ്ങൾ അനാവശ്യമായിട്ട് ചിലപ്പോൾ നമ്മൾ നീക്കം ചെയ്യേണ്ടി വരും.
ഓക്കെ.
ഇതൊന്നും ഇല്ലാതെ peld എന്ന് പറയുമ്പോൾ ഈ പേനയുടെ വലിപ്പത്തിൽ, അതായത് ഒരു 8 mm, ഈ പേനയുടെ ടിപ്പ് ഒരു 8 mm വലിപ്പം, ആ പേനയുടെ വലിപ്പത്തിലുള്ളൊരു ട്യൂബ് നമ്മൾ ഡിസ്കിൻ്റെ ഈ സുഷിരത്തിൻ്റെ കൂടെ ഉള്ളിൽ കടത്തിയതിന് ശേഷം ആ ഡിസ്കിനെ നമ്മൾ ക്യാമറയിൽ നോക്കുകയാണ്.
ആ ആ
ഒരു 60 തവണ 60 ഇരട്ടി മാഗ്നിഫൈഡ്, 60 ടൈംസ് മാഗ്നിഫൈഡ് ഉള്ള സ്കോപ്പിൽ കൂടെ കണ്ടിട്ട് അതിനെ നമ്മൾ കീ ഹോൾ വഴി അത് ആ ഡിസ്കിൻ്റെ ഭാഗങ്ങൾ വളരെ നേർമയുള്ള ഭാഗം പോലും നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ 8 mm ഉള്ളിലൂടെ ക്യാമറയും ഈ എക്യുപ്മെൻ്റ് ഒക്കെ
8 നമ്മൾ 7.2 mm ക്യാമറ ഇട്ടിട്ടാണ് നമ്മൾ സ്കോപ്പ് ഇട്ടിട്ടാണ് അത് ക്യാമറയുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഹൈലി മാഗ്നിഫൈഡ്, അതായത് ഭയങ്കരമായിട്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്തതിൻ്റെ ഒരു ഗുണമാണിത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത്
അപ്പൊ ഈ ഇതിലുള്ള എന്നിട്ട് കംപ്ലീറ്റ് ഡിസ്ക് തള്ളി നിൽക്കണൊക്കെ പുറത്ത്.
ആ ഡിസ്ക് മുഴുവനല്ല എടുക്കണേ, പേഷ്യൻ്റ് എവിടെ നിന്നാണോ അത് പെയിൻ ജനറേറ്റേഴ്സ് എന്ന് പറയും, അത് എവിടെ നിന്നാണോ പേഷ്യൻ്റ് ആ ഡിസ്ക് തള്ളി അത് ഏത് ഞരമ്പിലാണോ ടച്ച് ചെയ്യുന്നത്, അത് നമുക്ക് പേഷ്യൻറ്റിനെ തൊടുമ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഞരമ്പിൽ ഇൻസൈറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും പേഷ്യൻ്റ് ആ ഡോക്ടറെ എനിക്ക് ആ ഭാഗത്ത് തന്നെയാണ് വേദന, അല്ലെ ആ കാലിൽ കൂടാണ് വേദന വരുന്നത്. അപ്പോൾ അത് പേഷ്യൻ്റ് ഉണർന്ന് കിടന്നാലാണ് നമുക്ക് അറിയാൻ പറ്റുക. അതും കൂടാണ് ഈ സർജറിയുടെ ഗുണം. കാരണം പേഷ്യൻ്റ് ഡയറക്റ്റഡ് സർജറിയാണ്. പെയിൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് പേഷ്യൻറ്റിനോട് തന്നെ സർജറി സമയത്ത് ചോദിക്കുന്നു.
ആ
സർജറി കഴിയുന്ന സമയത്ത് തന്നെ 80-90% പേഷ്യൻസും പറയും ആ ഡോക്ടറെ ഇപ്പോൾ പെയിൻ പോയി.
ആ
അത് നമുക്ക് ഓൺ ടേബിൾ തന്നെ നമുക്ക് സർജറിക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മൾ സർജറിയുടെ കംപ്ലീഷൻ എത്രയായി എന്ന് അറിയാൻ പറ്റും.
അതിൻ്റെ റിസൾട്ട് ഓൺ ടേബിൾ തന്നെ അറിയാം. ആ ആ
മറ്റ് സർജറികൾ കംപ്ലീറ്റ് ചെയ്ത് പേഷ്യൻറ്റിന് ബോധം തെളിഞ്ഞ് ചോദിക്കുമ്പോഴാണ് അറിയാൻ പറ്റുക. ചിലർ നമ്മൾ ചില ഫാക്ടേഴ്സ് മിസ്സാവും. സർജറി സിംപ്ലിഫൈ ചെയ്യാനുള്ള കാര്യം അതിൻ്റെ ടെക്നോളജിയാണ്.
ചെയ്തെടുക്കാൻ ആ
ടെക്നോളജിയും അതിൻ്റെ ഒരു സ്പെഷ്യൽ ട്രെയിനിങ്ങും ഇല്ലാണ്ട് ഇതിന് നമുക്ക് എല്ലാവർക്കും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
എന്നാലും ആ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് കൊണ്ട് നമുക്കിതിനെ സിമ്പിളായിട്ട് അതിൻ്റെ ആ സുഷിരത്തിൽ കൂടെ തന്നെ എടുക്കാൻ പറ്റുന്നൊരു പ്രക്രിയയാണ് പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലംബാർ ഡിസ്കെക്ടമി എന്ന് പറയുന്നത്. അപ്പം ഡിസ്കിൻ്റെ ഈ ഇപ്പം നിങ്ങളെ പോലത്തെ ഡിസ്കുകൾ സെൻട്രൽ ഡിസ്കാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളത് തുറന്നുള്ളൊരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ നട്ടെല്ലിൻ്റെ സുഷ്മന നാഡി, അതായത് സ്പൈനൽ കോഡിനെ ഒരു പരിധി വരെ തള്ളി നീക്കിയിട്ടേ ഡിസ്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ അത് തന്നെ ചിലപ്പം സ്പൈനൽ കോഡിന് ഇറിറ്റേഷൻസ് വരാം, ഓപ്പറേഷൻ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം, ഞരമ്പിന് വീക്കം വരാം. അതൊന്നും ഇല്ലാണ്ട് ഡിസ്കിൻ്റെ സൈഡിൽ കൂടാണ് ഈ പോണത്. ആ സുഷ്മന നാഡി തൊടാണ്ട്.
ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നട്ടല് തൊടുക പറഞ്ഞാൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, അങ്ങനെ ഒരു തെറ്റായ ധാരണയുണ്ട്.
അത് അത്രയും
അൽഹംദുലില്ലാ, ദൈവം അനുഗ്രഹിച്ചിട്ട് നമുക്ക് ആ രോഗികൾക്കൊരു 12,000 പേഷ്യൻസോളം നമുക്കിപ്പം ചെയ്യാൻ പറ്റിയതിൽ 98% പേഷ്യൻസും ഹാപ്പിയാണ്.
വലിയൊരു
അതിൻ്റെ റിസൾട്ട്സ് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സിംപ്ലിസിറ്റി കൊണ്ട് ആൾക്കാർ കൂടുതൽ അറിഞ്ഞു വരുന്നുമുണ്ട്.
ഓക്കെ ഓക്കെ.
ഇനി അത് കൂടുതൽ അറിയാനുള്ളൊരു, ചിലർക്ക് അതിൻ്റെ ഡീറ്റെയിലുകൾ അറിയാനുള്ളൊരു സാഹചര്യം നിങ്ങൾ വഴി ആകുകയാണെങ്കിൽ അത് നടക്കട്ടെ. കൂടാതെ നമ്മൾ ഈ ഓപ്പറേഷൻ സമയത്ത് പേഷ്യൻറ്റിനോട് നമ്മൾ കാലനക്കാൻ പറയുമ്പോൾ തന്നെ അതിനകത്ത് നമ്മൾ ഓപ്പറേഷന് മുമ്പ് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന ഓരോ സൈൻസ് ഉണ്ട്, ഓരോ സൈൻസ്, നെർവിലുണ്ടാകുന്ന വേദനകൾ. ഇത് ഓപ്പറേഷൻ സമയം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ അപ്പം തന്നെ നമ്മൾ പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്. വേദന പോയി എന്ന് പറയുന്നതിനോടൊപ്പം കാലനക്കുക, അങ്ങനത്തെ ആ ഒരു പ്രക്രിയയിലൂടെ പേഷ്യൻറ്റിന് ന്യൂറോളജിക്കൽ ഡാമേജ്, അതായത് ഞരമ്പിന് ക്ഷതം വന്നിട്ടില്ല എന്നും ആ ഞരമ്പ് റിക്കവർ ചെയ്തെന്നും നമുക്ക് ഓപ്പറേഷൻ ടൈമിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ആ ഒരു ഇതും പിറ്റേ ദിവസം തന്നെ പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യുക, അതാണ് അതിൻ്റെ മെയിൻ ഗുണം.
മനസ്സിലാക്കാൻ വേണ്ടി
24 hours ആണ് നമ്മുടെ അഡ്മിഷൻ ടൈം. അതായത്
അല്ല, ഈ ഒരു നടുവേദനന്റെ ഒരു സർജറി, ആ ഒരു പ്രൊസീജിയർ 24 മണിക്കൂർ കൊണ്ട് പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വിടും.
ഇന്ന് അഡ്മിറ്റ് ചെയ്ത പേഷ്യന്റ് ഇന്ന് സർജറി ചെയ്താൽ നെക്സ്റ്റ് ഡേ ഡിസ്ചാർജ് ആണ്. യൂഷ്വലി നമ്മൾ ഇൻഷുറൻസിന്റെ ആവശ്യകതയുള്ള പേഷ്യന്റ് ഒരു ദിവസം കിടത്തണമെന്നുള്ള ഒരൊറ്റ നിബന്ധന കൊണ്ടാണ് നമ്മൾ യൂഷ്വലി ഒരു ദിവസം ഫുള്ളായിട്ട് കിടത്തും, ഡേ കെയർ ആയിട്ട് പേഷ്യന്റിനെ വിടാറുണ്ട്.
കിടക്കണം.
അത് അടുത്തുള്ള പേഷ്യൻസിനെ നമ്മൾ രാവിലെ വന്നാൽ വൈകുന്നേരം ചെയ്ത് പോവാം. അത്രമാത്രം സിംപ്ലിഫൈഡ് ആയി ഡിസ്ക് സർജറി എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അല്ല ഡോക്ടറെ, എല്ലാ നടുവേദനയും ഈ peld എന്നുള്ള പ്രൊസീജിയർ കൊണ്ട് മാറും?
peld എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡിസ്കിന്റെ ബൾജ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്.
ആ ആ
ഇപ്പം ആ ഡിസ്ക് സർജറിക്കാണ്. പക്ഷേ peld വഴി നമുക്ക് ചെയ്യാവുന്ന അനേകം ചികിത്സകളുണ്ട്. അതായത് peld കൊണ്ട് ഡിസ്കിന്റെ അസുഖങ്ങൾ, അതായത് ഡിസ്കിന്റെ അസുഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഡിസ്കിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ രാജ്യങ്ങളിൽ കാണുന്ന TB infections, മറ്റ് ബാക്ടീരിയൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, ചില ട്യൂമറുകൾ ഡിസ്ക് അതിൻ്റെ സൈഡിലുള്ള എല്ലിലോട്ടൊക്കെ പടർന്നു, ഇതൊക്കെ നമുക്ക് peld വഴി ബയോപ്സി എടുക്കുകയും മറ്റ് തുറന്നുള്ള ഇൻവേസീവ് പ്രൊസീജിയേഴ്സ് അവോയ്ഡ് ചെയ്യാനും പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. കുറേ ഡിസ്ക് TB അസുഖങ്ങൾ നമ്മൾ peld വാഷ് ഔട്ടും peld ഡിസ്കെക്ടമി വഴി ചെയ്യാറുണ്ട്. പിന്നെ ഉണ്ടാകുന്ന വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ശാരീരികമായി ആയാസപ്പെട്ട ജോലി ചെയ്യുന്നവരിലുണ്ടാകുന്ന എല്ലിനുള്ള വിടവ്, അതായത് ലിസ്തസിസ് എന്ന് പറയും. അതായത് ഇപ്പോൾ ഇതാണ് അല്ലെങ്കിൽ എല്ലുകൾ തമ്മിലുള്ള ഒരു കോണ്ടാക്ട് ഉണ്ട് ബോൺ തമ്മിൽ. ഈ രണ്ട് എല്ലുകൾ തമ്മിലൊരു ജോയിന്റ് ആണിത്, മനസ്സിലായി? ഈ ജോയിന്റുമേ വിടവ് വന്നിട്ട് എല്ലുകൾ തമ്മിൽ സ്ലിപ്പ് ചെയ്യാൻ തുടങ്ങും, മനസ്സിലായി?
ആ ആ ആ
ഒരെല്ലിന്ന് ഒരെല്ല് മെല്ലെ, അതൊരു മേജർ ബോണി പ്രോബ്ലം ആണ്. ഡിസ്കിന്റെ മാത്രമല്ല എല്ലുകൾ തമ്മിലുള്ള കോണ്ടാക്ട്, സ്പോണ്ടലോലിസ്തസിസ് എന്ന് പറയും, ബോൺ സ്ലിപ്പ് എന്ന്.
അതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ചെയ്യണം അല്ലേ?
അത് നമ്മൾ പണ്ട് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രൂ ഇടേണ്ട ഒരു ഓപ്പറേഷൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ peld വഴി ഈ കേടായ ഡിസ്കിന്റെ ഭാഗങ്ങൾ ക്ലിയർ ആക്കുകയും ഈ തെന്നിയ എല്ലിന്റെ തൊലിപ്പുറത്തൂടെ തന്നെ സ്ക്രൂ ഇടാൻ പറ്റും.
ആ ഈ അല്ല, ഇങ്ങനെയുള്ള ഇത്രയും മേജറായിട്ടുള്ള സംഗതിയും peld വഴി ചെയ്യുന്നുണ്ട്.
പെൽസ് അത് ചെയ്യാൻ പറ്റും. പെൽ സ്റ്റെബിലൈസേഷൻ എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഇവരൊക്കെ OP-യിലൊക്കെ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന പല കേസുകളും back pain വരുമ്പോൾ നമ്മൾ സ്ക്രീനിങ് ആണ്. ഓരോ MRI എടുക്കുന്നു, ആദ്യം എക്സ്റേ എടുക്കുന്നു, ചിലരിൽ CT എടുക്കുന്നു. ഇതിൽ നിന്നാണ് നമ്മൾ തീരുമാനിക്കുക പെൽഡിനെ ഏത് രൂപത്തിൽ അത് യൂട്ടിലൈസ് ചെയ്യണമെന്നുള്ളത്. peld വഴി തന്നെ ആൾ ഒരു 80% നമ്മുടെ നട്ടെല്ലിൻ്റെ അസുഖങ്ങൾ നമ്മളിപ്പം എൻഡോസ്കോപ്പി വഴി peld വഴിയാണ് ചികിത്സിക്കുന്നത്. കഴുത്തിൻ്റെ അസുഖങ്ങൾക്ക് പോലും PCD എന്ന് പറയും, പെർക്യൂട്ടേനിയസ് ഡിസ്ക്, കഴുത്തിലെ ഡിസ്കുകൾ പോലും ഈ മയക്കാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല അഡ്വാൻസ്മെന്റുകളും വന്ന് നമ്മൾ ചെയ്യുന്നുമുണ്ട്.
അത്രയും അഡ്വാൻസ്ഡായി.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഏകദേശ രൂപം.
ആ
ഇവരൊക്കെയാണ് അതിൻ്റെ മെയിൻലി അവരുടെ സ്ക്രീനിങ് അവർ ചെയ്യുന്നതും. കാരണം ഞാൻ OP വരുമ്പോൾ ഇവരായിരിക്കും MRI, x-ray, CT ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീമിലെ അറിയാമല്ലോ നിങ്ങളുടെ ഡോക്ടർ എല്ലാവരും ആ ഒരു നല്ല ടീമാണ്.
അതെ അതെ, അവാസ് സാർ, അവാസ് സാർ.
നമ്മുടെ ആരിഫ് ഡോക്ടറുണ്ട്, നസീഫുണ്ട്, എല്ലാവരുമായിട്ടൊരു നമ്മുടെ പേഷ്യൻസ് റാപ്പ് ഉള്ളതുകൊണ്ട് സ്ക്രീനിങ്ങും കാര്യങ്ങളും ചികിത്സകളും വളരെ സ്മൂത്തായിട്ട് അൽഹംദുലില്ലാ പോകുന്നു.
ആ അപ്പൊ സാറേ, ഈ സ്റ്റെബിലൈസേഷൻ എന്ന് പറഞ്ഞില്ല, അതെന്താ സംഭവം എന്ന് ശരിക്കും പിടികിട്ടില്ല.
സ്റ്റെബിലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേബിൾ ആക്കുക, അതായത് നമ്മൾ അസ്ഥിരതയുള്ള സാധനത്തിനെ നമ്മൾ സ്ഥിരപ്പെടുത്തുക, അതായതാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. അത് സ്പൈൻ്റെ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ എല്ലുകൾ ബോൺ സ്ലിപ്പായി തുടങ്ങി അത് സ്ലിപ്പായിക്കൊണ്ടേയിരിക്കും. 1 മില്ലിമീറ്റർ പെർ ഇയർ എന്ന റേറ്റിൽ ഇങ്ങനെ സ്ലിപ്പായിക്കൊണ്ടേയിരിക്കും. ഒരു പരിധി വിടുമ്പോൾ കനാലിനകത്ത് ഞരമ്പ് കുടുങ്ങിയിട്ടാണ് അസഹ്യമായ വേദന, ചിലർക്ക് മൂത്രം പോലും പോകുന്നില്ല, മലം പോകാത്തവർ, അങ്ങനത്തെ ഒരു കോമ്പ് പ്രത്യേകിച്ച് ഓൾഡ് ഏജിലാണ് ഇത് കാണുന്നത്.
ആ
അങ്ങനെ പ്രായമുള്ളവർക്ക് നടക്കാൻ പറ്റില്ല, വീട്ടിനുള്ളിൽ തന്നെ കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ ഈ സർജറി ഇപ്പോൾ തുറന്നുള്ള ഓപ്പറേഷൻ മയക്കി ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കും ബന്ധുക്കാർക്കൊക്കെ പേടിയാണ്.
ആ
ഈ ഒരു നമ്മുടെ peld വഴി വന്ന സ്ഥിതിക്ക് അത് മയക്കണ്ട, ലോക്കലി ചെയ്യാം. അല്ലെ എപ്പിഡ്യൂറൽ അനസ്തീഷ്യയിൽ രോഗിയെ മയക്കാണ്ട് കാർഡിയാക് പ്രോബ്ലം ഉണ്ടാവും, കിഡ്നിയുടെ പ്രശ്നങ്ങളും ഉണ്ടാവും.
അല്ല, ഈ ഒരു peld ഈ ഒരു 8 mm വഴി നിങ്ങൾ സ്ക്രൂ ഇടും?
സ്ക്രൂ ഇടാം, സ്ക്രൂ അല്ല കേജ് ഇടാം. 8 mm വഴി തൊലിപ്പുറത്തൂടെ തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള MIS screws എന്ന് പറയും. ഇതെല്ലാം മയക്കാണ്ട് ചെയ്യാം. പേഷ്യനെ അവേക്ക് ആയിട്ട് അനസ്തീഷ്യയുടെ ഒരു മയക്കുന്ന അനസ്തീഷ്യ ഇല്ലാണ്ട്, പക്ഷേ അനസ്തറ്റിക് ബാക്കപ്പോട് കൂടി, നമ്മുടെ അനസ്തീഷ്യ ഡോക്ടേഴ്സിന്റെ ബാക്കപ്പോട് കൂടി തന്നെ MAC എന്ന് പറയും, മോണിറ്റേർഡ് അനസ്തീഷ്യ കെയറിൽ തന്നെ നമ്മുടെ വിദഗ്ധമായ അനസ്തീഷ്യ ടീം ഉള്ളതുകൊണ്ട് മയക്കാണ്ട് തന്നെ നമ്മളെല്ലാ കോംപ്ലിക്കേറ്റഡ് കേസുകളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ തന്നെയാണ് ലോക്കൽ അനസ്തീഷ്യയിൽ peld സ്റ്റെബിലൈസേഷൻ ചെയ്തത്. ഇന്ത്യ സൗത്ത് ഇന്ത്യയിൽ the first കേസും കേരളത്തിലെ ആദ്യത്തെ കേസുമായിരുന്നു.
ഇന്ത്യയിലല്ലേ?
അത് അതിനുശേഷം നൂറുകണക്കിന് കേസുകൾ നമ്മൾ ചെയ്തു.
എൻ്റെ അമ്മേ, വലിയൊരു സംഗതി, വലിയൊരു സംഗതി, വലിയൊരു സംഗതി.
എന്നാലും 2022 21-ലായിരുന്നു തോന്നുന്നു നമ്മൾ I think MIS stabilisation ആദ്യമായിട്ട് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോഴാണ് അറിയുന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് കേസാണ്.
ഓ ഗുഡ് ഗുഡ് ഗുഡ്.
അപ്പോൾ
അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ നടുവേദന എന്നുള്ളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ നടുവേദന ഒരു കോമൺ ആയിട്ടുള്ള അസുഖം, അതേപോലെ തന്നെ അസഹനീയമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു നടുവേദന മൂലം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഗതി ഇത്രയും ഹൈടെക് ടെക്നോളജി നമ്മുടെ കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ ചെയ്യേണ്ടത് എന്നുള്ള വിവരം നിങ്ങൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഈ ഒരു വീഡിയോന്റെ ഉദ്ദേശമുള്ളൂ. അപ്പൊ എന്താ പറയുക ചങ്ങാമരെ, മരണം എന്നുള്ളത് സുനിശ്ചിതമാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ വേദന അങ്ങനെ സഹിച്ച് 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 അവസാനം വരെ കൊണ്ടുവന്നിട്ട് മരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെന്താ പറയുക, ജീവിച്ച് സുഖമായിട്ട് നിന്നിട്ട് മരിക്കുക എന്നുള്ളതാണ് എനിക്കിങ്ങടുത്ത് പറയാനുള്ളത് കേട്ടോ. അപ്പൊ എന്താ പറയുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഉപകാരമുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അടുത്ത ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.